അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതർ, അൽ ജഹ്റു ബിദ്ദഅവ, പ്രബോധനം പരസ്യമാക്കൽ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ജഅലന്നാസു യദ്ഖുലൂന ഫീ ദീനിൽ ഇസ്ലാം, ജനങ്ങൾ ദീനുൽ ഇസ്ലാമിൽ പ്രവേശിക്കാൻ തുടങ്ങി. താരിഖീന ശിർക വൽ അസ്നാം, ബഹുദൈവാരാധനയും വിഗ്രഹങ്ങളും ഉപേക്ഷിച്ചവരായിട്ട്. ഫീഹിം, അവരിൽ ഉൾപ്പെടുന്നു അസ്സിഗാർ വൽ കിബാർ, ചെറിയവരും വലിയവരും. വൽ അബീദ് വൽ അഹ്റാർ, അടിമകളും സ്വതന്ത്രരും. വൽ ഫുഖറാഉ വൽ അഗ്നിയാ, പാവപ്പെട്ടവരും സമ്പന്നരും. വൽ റിജാലു വൻ നിസാ, പുരുഷന്മാരും സ്ത്രീകളും. വൽ അസ്റാഫു വൽ ദുഅഫാ, പ്രഭുക്കന്മാരും ദുർബലരുമൊക്കെ അവരിൽ ഉൾപ്പെടുന്നു. ഫആദാഹുമുൽ കഫറ, അപ്പോൾ അവിശ്വാസികൾ ഇവരോട് ശത്രുത വെച്ചു. വആദാഹുമുൽ ഫജറ, ദുഷ്ടന്മാർ ഇവരെ പീഡിപ്പിക്കുകയും ചെയ്തു. എത്രത്തോളം? ഹത്താലം യതമക്കനു മിൻ ഇബാദത്തി റബ്ബിഹിം ജിഹാറ, ഇവർക്ക് ഇവരുടെ റബ്ബിനെ പരസ്യമായി ഇബാദത്ത് ചെയ്യാൻ സാധിക്കാതെ വന്നു. ഹത്താലം യതമക്കനു, ഇവർക്ക് സാധിച്ചില്ല. മിൻ ഇബാദത്തി റബ്ബിഹിം ജിഹാറ, പരസ്യമായിട്ട് റബ്ബിനെ ആരാധിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഫക്കാനു യുസല്ലൂന ഫി ഷിആബി മക്ക, അങ്ങനെ ഇവർ മക്കയുടെ തായ്വരയിൽ വെച്ച് നിസ്കരിക്കുന്നവരായി. ഖായിഫീന മുസ്തഖ്ഫീൻ, ഭയപ്പെടുന്നവരും ഒളിഞ്ഞു കഴിയുന്നവരുമായിട്ട്. സുമ്മലം യൽബസ് അൻ ബലഗ അദാഹും തിൽക ഷിയാബ്, പിന്നെ അധികം വൈകാതെ അവരുടെ ഉപദ്രവങ്ങൾ ആ തായ്വരയിലും എത്തി. സുമ്മലം യൽബസ്, അധികം താമസിച്ചില്ല. അൻ ബലഗ അദാഹും, അവരുടെ ഉപദ്രവങ്ങളെത്താൻ തിൽക ഷിയാബ്, ആ താഴ്വരയിലും. അധികം വൈകാതെ തന്നെ അവരുടെ ഉപദ്രവങ്ങൾ ആ തായ്വരയിലും എത്തി. ഫസ്തഖ്ഫാ ബിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫസ്തഖ്ഫാ ബിഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദാരിൽ അർഖം ബിൻ അബിൽ അർഖം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ദാറുൽ അർഖമിൽ ഒളിപ്പിച്ചു. യുസല്ലി ബിഹിം, അവരോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം നിർവഹിക്കും. വയുർഷിദുഹും, അവരോട് മാർഗനിർദ്ദേശം നടത്തും. വയുഅല്ലിമുഹും ദീനഹും, അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ദാറുൽ അർഖമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രഹസ്യമായി കഴിഞ്ഞു. ഇസ്തമറത്ത് ദഅവത്തു സിർ, ഈ രഹസ്യ പ്രബോധനം നിലനിന്നു. സലാസ സിനീൻ, 3 വർഷം. ഹത്താ ദഖലൽ ഇസ്ലാമു ഫി ജമീ ബുത്തൂനി ഖുറൈശ്, അങ്ങനെ ഇസ്ലാം ഖുറൈശികളിലെ മുഴുവൻ ഗോത്രങ്ങളിലും പ്രവേശിച്ചു. ഫഫശാ ദിക്റുഹു ഫി അത്റാഫി മക്ക, മക്കയുടെ അറ്റങ്ങളിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള പരാമർശം വ്യാപിക്കുകയും ചെയ്തു. സുമ്മ അമറഹുല്ലാഹു തആല ബിൽ ജഹ്രി ബിദ്ദഅവ, പിന്നീട് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരസ്യമായ പ്രബോധനത്തിന് ആജ്ഞാപിച്ചു. ഫഖാല തആല, അല്ലാഹു തആല നബിയോടായി പറഞ്ഞു, ഫസ്ദ ബിമാ തുഅ്മർ വഅരിദ് അനിൽ മുശ്രിക്കീൻ. ഫസ്ദ ബിമാ തുഅ്മർ, ആജ്ഞാപിക്കപ്പെട്ട കാര്യം അങ്ങ് പരസ്യമായി പ്രഖ്യാപിച്ചു കൊള്ളുക. വഅരിദ് അനിൽ മുശ്രിക്കീൻ, ബഹുദൈവ ആരാധകരിൽ നിന്ന് അങ്ങ് തിരിഞ്ഞു കളയുകയും ചെയ്യുക. വഖാൽ, അല്ലാഹു തആല മറ്റൊരായത്തിലൂടെ പറഞ്ഞു, വഅൻദിർ അശീറത്തകൽ അഖ്റബീൻ, അങ്ങ് മുന്നറിയിപ്പ് നൽകണം അശീറത്തക്കൽ അഖ്റബീൻ, അങ്ങയുടെ അടുത്ത കുടുംബക്കാരോട്. അങ്ങനെ അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഫദഅൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളെ വിളിച്ചു. ഫജ്തമഉ, അവരെല്ലാവരും ഒരുമിച്ചുകൂടി. ഫഅമ്മ വഖസ്സ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുവായും പ്രത്യേകമായിട്ടും ദഅവത്ത് നടത്തി, പ്രബോധനം നടത്തി. ഫഖാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടായി പറഞ്ഞു, യാ ബനി കഅബ് ബിനി ലുഐ, കഅബ് ബിൻ ലുഐൻ്റെ മക്കളെ, അൻഖിദു അൻഫുസകും മിനന്നാർ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തണം. യാ ബനി മുറത്തബിനി കഅബ് അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി അബ്ദി ശംസ് അൻഖിദു അൻഫുസകും നാർ. യാ ബനി അബ്ദി മനാഫ് അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി ഹാഷിം അൻഖിദു അൻഫുസകും മിനന്നാർ. യാ ബനി അബ്ദുൽ മുത്തലിബ് അൻഖിദു അൻഫുസകും മിനന്നാർ. ഓരോ കുടുംബത്തെയും വിളിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ നരകാഗ്നിയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. യാ ഫാത്തിമ അൻഖിദി നഫ്സകി മിനന്നാർ. ഫാത്തിമ, നീ നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണം, സംരക്ഷിച്ചു കൊള്ളണം. ഫഇന്നി ലാ അംലികു ലക്കും മിനല്ലാഹി ശൈഅ. നിശ്ചയം ഞാൻ അള്ളാഹുവിൽ നിന്ന് ഒന്നിനെയും ഉടമയാക്കുന്നില്ല. ഖൈറ അന്ന ലക്കും റഹിമൻ സഅബുല്ലുഹ ബിബലാഹ. പക്ഷേ എനിക്ക് നിങ്ങളുമായിട്ട് കുടുംബ ബന്ധമുണ്ട്. സഅബുല്ലുഹ, ആ കുടുംബ ബന്ധത്തെ ഞാൻ ചേർത്തും, ബിബലാഹ, അതിൻ്റെ വെള്ളം കൊണ്ട്, അതിൻ്റെ വെള്ളം കൊണ്ട് ആ കുടുംബ ബന്ധത്തെ ഞാൻ നനക്കും എന്നല്ലാതെ നാളെ പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ഞാൻ ഉടമപ്പെടുത്തുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടായി പറഞ്ഞു. എങ്ങനെയായാലും നിങ്ങളുമായിട്ടുള്ള കുടുംബബന്ധം ഞാൻ മുറിക്കുകയില്ല. കുടുംബബന്ധം മുറിക്കലിനെ ഹറാറത്തിനോട് തസ്ബീഹാക്കുകയും എന്നിട്ട് ആ ഹറാറത്തിനെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നനക്കുകയും ചെയ്യുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പറയുന്നത്. അന്നലക്കും റഹിമൻ, നിങ്ങളോട് എനിക്ക് കുടുംബബന്ധമുണ്ട്, നിങ്ങളുമായിട്ട് എനിക്ക് കുടുംബബന്ധമുണ്ട്. സഅബുല്ലുഹാബി ബലാഹ, ആ കുടുംബബന്ധത്തെ വെള്ളം ഉപയോഗിച്ച് ഞാൻ നനക്കുന്നതാണ്, ഞാനത് പുലർത്തുക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോടായി പറഞ്ഞു. സുമ്മ ജമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂട്ടി ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ സന്താനങ്ങളെ പ്രത്യേകമായിട്ട് ഒരുമിച്ച് കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏറ്റവും അടുത്ത കുടുംബമാണല്ലോ അബ്ദുൽ മുത്തലിബിൻ്റെ കുടുംബം. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂട്ടി. ഫഖത്തബഹും, അവരോടായി നബി തങ്ങൾ ഉപദേശിച്ചു. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന റായിദ ലാ യക്ദിബു അഹ്ലഹ, നിശ്ചയം ഒരു കുടുംബത്തിൻ്റെ നായകൻ ആ കുടുംബത്തിനോട് കളവ് പറയുകയില്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലൗ കദബ്തുന്നാസ ജമീഅൻ, ഞാൻ മുഴുവൻ ആളുകളോടും കളവ് പറഞ്ഞാൽ പോലും മാ കദബ്തുക്കും, ഞാൻ നിങ്ങളോട് കളവ് പറയുകയില്ല. വലൗ ഖറർത്തുന്നാസ ജമീഅൻ, ഞാൻ മുഴുവൻ ആളുകളെ വഞ്ചിച്ചാൽ പോലും മാ ഖറർത്തുക്കും, ഞാൻ നിങ്ങളോട് വഞ്ചന നടത്തുകയില്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അവൻ മാത്രമാണ് ഏകനായിട്ടുള്ളവൻ.
അവൻ മാത്രമാണ് ആരാധ്യനായിട്ടുള്ളവൻ. അങ്ങനെയുള്ള അള്ളാഹുവാണ് സത്യം. ഇന്നി ലറസൂലുള്ളാഹി ഇലൈക്കും ഖാസ, നിശ്ചയം ഞാൻ നിങ്ങളിലേക്ക് പ്രത്യേകമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണ്. വ ഇലന്നാസി കാഫ, മുഴുവൻ ജനങ്ങളിലേക്കും അയക്കപ്പെട്ട ദൂതനാണ്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം. ലതമൂത്തുന്ന കമാ തനാമൂൻ, നിങ്ങൾ ഉറങ്ങുന്നത് പ്രകാരം നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. വല തുബ്അസുന്ന കമാ തസ്തൈഖിലൂൻ, നിങ്ങൾ ഉണരുന്നത് പ്രകാരം നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. വല തുഹാസബുന്ന ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. വല തുജ്സൗന ബിൽ ഇഹ്സാനി ഇഹ്സാന, നന്മക്ക് നന്മയും വബിസൂഇ സൂഅ, തിന്മക്ക് തിന്മയും പ്രതിഫലം നൽകപ്പെടുക തന്നെ ചെയ്യും. വ ഇന്നഹാ ലജന്നത്തുൻ അബദ, നിശ്ചയം ആ പ്രതിഫലം ശാശ്വതമായ സ്വർഗമാണ്. ഔ ലനാറുൻ അബദ, അല്ലെങ്കിൽ ശാശ്വതമായ നരകമാണ്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം. യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ സന്തതികളെ, മാ അഅലമു ശാബൻ, ഞാൻ ഒരു യുവാവിനെയും അറിഞ്ഞിട്ടില്ല. ജാഅ ഖൗമഹു ബിഅഫ്ളല മിമ്മാ ജിഅ്തുക്കും ബിഹി, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരാശയവുമായിട്ട് ഒരു ജനതയെ സമീപിച്ച ഒരാളെയും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇന്നി ഖദ് ജിഅ്തുക്കും ബി അംരി ദുന്യ വൽ ആഖിറ, നിശ്ചയം ഞാൻ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത് ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യവുമായിട്ടാണ്, ഇരു ലോകത്തിൻ്റെയും കാര്യവുമായിട്ടാണ് ഞാൻ നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. ഇത് കേട്ടപ്പോൾ ഫതകല്ലമൽ ഖൗമു കലാമൻ ലയ്യിന, അബ്ദുൽ മുത്തലിബിൻ്റെ ആ സമുദായം, ആ ജനത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ മാന്യമായി തന്നെ സംസാരിച്ചു. ഗൈറു അബീ ലഹബ്, അബൂ ലഹബ് ഒഴികെ. ഫഇന്നഹു ഖാൽ, അബൂ ലഹബ് പറഞ്ഞു, യാ ബനി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ സന്തതികളെ, ഹാദിഹി വല്ലാഹി അസ്സൗഅ, ഇത് മോശം തന്നെയാണ്. ഖുദു അലാ യദൈഹി, നിങ്ങൾ അവൻ്റെ കൈകൾ പിടിക്കൂ, നിങ്ങൾ അവൻ്റെ കൈ പിടിക്കൂ. ഖബ്ല അൻ യഖുദ അലാ യദൈഹി ഗൈറുക്കും, മറ്റുള്ളവർ അവൻ്റെ കൈ പിടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അവൻ്റെ കൈ പിടിച്ചു വെക്കൂ. ഫൈൻ അസ്ലംതുമൂഹു ഹീനൈദിൻ, ആ സമയത്ത് നിങ്ങൾ അവനെ ഏൽപ്പിച്ചു കൊടുത്താൽ, അവനെ വിട്ടുകൊടുത്താൽ, ദലൽത്തും, നിങ്ങൾ അവരെ മുമ്പിൽ നിന്ദ്യന്മാരായി മാറും. കാരണം നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾ അവരെ മുമ്പിൽ നിന്ദ്യന്മാരായി മാറും. ഫഇൻ മനാഅ്തുമൂഹും, നിങ്ങൾ അവനെ പ്രതിരോധിക്കാൻ നിന്നാൽ, അവനെ പ്രതിരോധിക്കാൻ നിങ്ങൾ പോയാൽ ഖുത്തിൽത്തും, നിങ്ങൾ കൊല ചെയ്യപ്പെടുന്നവരാകും എന്ന് അബ്ദുൽ മുത്തലിബ് അവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഫഖാല അബൂ താലിബ്, അപ്പോൾ അബൂ താലിബ് പറഞ്ഞു, വല്ലാഹി ലനംനഅന്നഹു മാ ബഖീന, അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മുഹമ്മദിനെ തടയുക തന്നെ ചെയ്യും, പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് അബൂ താലിബ് പറഞ്ഞു. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തന്നെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉണ്ടായ ആളാണ്. സുമ്മ സഈദ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത്ത യൗമിൻ അല സഫ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സഫാ കുന്നിൽ കയറി. ഫഹതഫ, എന്നിട്ട് വിളിച്ചു പറഞ്ഞു, യാ സബാഹ, ഓ പ്രഭാതം എന്ന് വിളിച്ചു പറഞ്ഞു. ഫഖാലു, അപ്പോൾ ഇത് കേട്ടവരൊക്കെ ചോദിച്ചു, മൻ ഹാദ, ഇതാരാണ്? അങ്ങനെ ഫജ്തമഉ ഇലൈഹി, അവരെല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരുമിച്ച് കൂടി. ഫഖാൽ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടായി ചോദിച്ചു, അറഅയ്തും ഇൻ അഖ്ബർതുക്കും അന്ന ഖൈലൻ തഖ്റുജു മിൻ സഫ്ഹി ഹാദൽ ജബൽ. അറഅയ്തും, നിങ്ങളൊന്ന് പറഞ്ഞു തരൂ, ഇൻ അഖ്ബർതുക്കും, ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, അന്ന ഖൈലൻ തഖ്റുജു മിൻ സഫ്ഹി ഹാദൽ ജബൽ, ഈ പർവ്വതത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ഒരു കുതിര പുറപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ, അകുന്തും മുസദ്ദിഖിയ്യ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഖാലു, അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന ആളുകളൊക്കെ പറഞ്ഞു, മാ ജറബ്ന അലൈക കദിബ, ഇന്നേ വരെ കളവ് പറഞ്ഞതായിട്ട് നിന്നെക്കുറിച്ച് ഞങ്ങൾക്ക് പരിചയമില്ല. ഖാല, ഈ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാൽ ഫഇന്നി നദീറുൽ ലക്കും, ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ബൈന യദൈ അദാബിൻ ശദീദ്, കഠിനമായ ശിക്ഷയ്ക്ക് മുമ്പ് ശിക്ഷ വരുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നവനാണ്. ഖാല അബൂലഹബ്, ഇത് കേട്ട അബൂലഹബ് പറഞ്ഞു, തബ്ബല്ലക്, നിനക്ക് നാശമുണ്ടാകട്ടെ. അലിഹാദാ ജമഅത്തന, ഇതിന് വേണ്ടിയാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിർത്തുകൊണ്ട് പറഞ്ഞു. അൻസലല്ലാഹു തആല, ആ സമയത്ത് അല്ലാഹു തആല ഇറക്കി തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന സൂറത്ത് അല്ലാഹു തആല ഇറക്കുകയുണ്ടായി.
ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.